Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പുച്ഛിക്കണ്ട, കാരണം കുറേ ആൾക്കാർക്ക് ഇതിന്റെ ഗുണം കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ചെയ്തില്ല ചെയ്യണ്ട, പുച്ഛിക്കരുത്. പുച്ഛിച്ച അവർക്ക് തീർച്ചയായിട്ടും അതിന്റെ ഇത് കിട്ടും. കാരണം അതുപോലത്തെ ഒരു വഴിപാടാണ്. നടക്കാത്ത കാര്യങ്ങൾ നടന്നിരിക്കും എന്നുള്ളത് ഒരാഴ്ചക്കുള്ളിലാണ് പറയുന്നത് കേട്ടോ. ഒരാഴ്ചക്കുള്ളിൽ നടക്കാത്ത കാര്യം നടക്കും. ഇതുവരെ ഓരോ കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങൾ വിജയിച്ചിട്ടില്ലേ? വിജയിച്ചിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഒപ്പം വാ, എൻ്റെ ഒപ്പം വാ. കാരണം ഈ ഒരെണ്ണം ചെയ്തു കഴിഞ്ഞാൽ നടക്ക ഏത് നടക്കാത്ത കാര്യവും സാധിക്കും. തീർച്ചയായിട്ടുമുള്ള കാര്യമാണ് ഇത്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടേ ഇതിനകത്ത് കമന്റ് വന്ന് പറയാവുള്ളൂ. നിങ്ങൾ ഒരാഴ്ചത്തെ ടൈമല്ലേ ഞാൻ പറയുന്നുള്ളൂ. ആ ഒരാഴ്ചക്ക് നടന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് എന്നെ ചീത്ത പറഞ്ഞു, എന്നെ കമന്റ് ഇട്ട് എന്നോട് പറഞ്ഞു, എന്നതാ ചേച്ചി ഇങ്ങനെ പറ്റിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. നടന്ന ആൾക്ക് നടന്നവരുടെ കാര്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ. നടന്ന എത്രയോ ആൾക്കാർക്ക് നടന്ന കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എന്തായിരിക്കും അതെന്നുള്ളത് അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമായിരിക്കും, നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്ന് വരെ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നിട്ടില്ല, എന്തെങ്കിലും ഒരു കാര്യത്തിൽ തടസ്സം വന്നിട്ടുണ്ട്, നിങ്ങൾ ആ തടസ്സം എല്ലാം മാറ്റാൻ വേണ്ടി ഈ ഒരു കാര്യം ചെയ്ത് നോക്ക്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ മാറി മറിക്കും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായിരിക്കും എന്നുള്ള വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്തായിരിക്കും ആ ഒരു വീഡിയോ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അപ്പം എന്തായിരിക്കും ആ ഒരു വഴിപാടെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഒത്തിരി ആൾക്കാർക്ക് ഉപകാരം കിട്ടി, എനിക്കറിയാവുന്ന ആൾക്കാർക്കെല്ലാം ഉപകാരം കിട്ടിയ കാര്യങ്ങളാണ്. ഞാനും അത് റെഡിയാക്കിക്കൊണ്ടിരിക്കും, റെഡിയാക്കാൻ പോവാണ്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കും ഉപകാരം കിട്ടിയെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നോട് പറയണേ. എനിക്ക് എൻ്റെ അടുത്ത് ഉപകാരം കിട്ടിയ ആൾക്കാർ ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. ഒരാളോ രണ്ടാളോ ഒന്നുമല്ല, ഇഷ്ടംമാതിരി ആളുണ്ട്. എന്താണേലും പെട്ടെന്ന് നമുക്ക് അതിലോട്ട് പോകാം. നമുക്ക് ഒരു വരാഹി ദേവി എന്ന് പറയുന്ന ഒരു ദേവിയെ നിങ്ങൾക്കറിയാം, സമ്പത്കരി ദേവി. ഭയങ്കര ഒരു അച്ചട്ടുള്ള ഒരു ദേവിയാണ്. ആ ദേവിയുടെ അമ്പലത്തിൽ വ്യാഴാഴ്ച മാത്രമേ ഉള്ളൂ അവിടുത്തെ വഴിപാട്. ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴാഴ്ചയാണ് ദേവിക്ക് ഏറ്റവും കൂടുതൽ ശക്തി ആർജിച്ചിരിക്കുന്ന സമയം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശുദ്ധമായിട്ട് വ്യാഴാഴ്ച രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഒരു ഗ്രീൻ കളർ പേപ്പറിൽ, അതായത് ഗ്രീൻ കളർ എന്ന് പറയുമ്പോൾ അപ്പൊ ആൾക്കാർക്ക് സംശയമാവും, തത്തപ്പച്ചയാണോ അല്ലാത്ത പച്ചയാണോ, കടും പച്ച, അങ്ങനെ ഒരു പച്ച എടുത്താൽ മതി. കടും പച്ച പേപ്പറിൽ ഒരു നല്ല പേപ്പർ എടുക്കുക. മഷി ഏതായാലും കുഴപ്പമില്ല, ബ്ലാക്ക് വേണ്ട കേട്ടോ. ബ്ലാക്ക് എപ്പോഴും അശുഭ ലക്ഷണമാണ്, അതുകൊണ്ട് ബ്ലാക്കിനെ നമുക്ക് വേണ്ട. നമുക്ക് ബ്ലൂ ആയിക്കോട്ടെ, ഗ്രീൻ ആയിക്കോട്ടെ, ഗ്രീന് വേണ്ട, ഗ്രീൻ കളറല്ലേ നമ്മുടെ പേപ്പർ. ബ്ലൂ വെച്ച് നിങ്ങൾ എഴുതിക്കോ കേട്ടോ. ബ്ലൂ വെച്ച് എഴുതിക്കോ. മുപ്പത്തൊന്ന് പ്രാവശ്യം എഴുതേണ്ടിയ ഒരു നാമമുണ്ട്. ആ ഒരു നാമം എന്ന് പറയുന്നത് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്കും എഴുതേണ്ടതാണ്. ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. വാമ ശ്രീ സമ്പത് കരി ദേവിയേ നമോ നമ. വാമ ശ്രീ സമ്പത് കരി ദേവിയേ നമോ നമ. ഞാൻ ഒരു പേപ്പറിലും കൂടെ എഴുതി കാണിക്കാം കേട്ടോ. വീഡിയോ തീരുന്നതിന് മുമ്പ് പേപ്പറിൽ എഴുതി കാണിക്കാം. അപ്പോൾ മനസ്സിലായല്ലോ, വാമ ശ്രീ സമ്പത് കരി ദേവിയേ നമോ നമ. ഈ ഒരു ശ്ലോകം, ഈ ഒരു പ്രാർത്ഥന മുപ്പത്തൊന്ന് പ്രാവശ്യം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അങ്ങനെ മുപ്പത്തൊന്ന് പ്രാവശ്യം നമ്മുടെ ഈ ഗ്രീൻ പേപ്പറിൽ എഴുതുക. എഴുതുന്നതിന് മുമ്പുള്ള ചിട്ടവട്ടങ്ങൾ ശ്രദ്ധിക്കുക. എഴുതുന്നതിന് മുമ്പ് എപ്പോഴാ എഴുതേണ്ടതെന്നറിയാലോ, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അഞ്ച് മിനിറ്റ് എഴുതുന്നതിന് മുമ്പ് നിങ്ങൾ ഭയങ്കര ഇതായിട്ടിരുന്ന് ഈ ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുക. ദേവി എന്താ പറയണ്ടേന്നറിയാലോ, നിങ്ങൾക്ക് എന്താ നടക്കണ്ടേന്ന് വെച്ചാൽ നടന്നു എന്നുള്ള ഇതിൽ വേണം എഴുതാൻ. അതായത് എനിക്ക് എൻ്റെ സ്ഥലവിൽപ്പന നടത്തി നടത്തണേ നടത്തണേ എന്നല്ല, എനിക്ക് എൻ്റെ സ്ഥലവിൽപ്പന നടത്തി തന്നു ദേവി എന്ന് പറയണം. ഏ അപ്പൊ പോസിറ്റീവായിട്ടും എഴുതി എഴുതുക ഓരോന്നും കേട്ടല്ലോ. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒറ്റ ഒരു കാര്യം നിങ്ങൾ മുപ്പത്തൊന്ന് പ്രാവശ്യം എഴുതാമല്ലോ. അല്ലാണ്ട് പല കാര്യങ്ങളും മുപ്പത്തൊന്ന് പ്രാവശ്യം എഴുതി വെക്കല്ല് കേട്ടോ. മുപ്പത്തൊന്ന് പ്രാവശ്യം ഒറ്റ കാര്യം, ഏതെങ്കിലും ഒരു കാര്യം മുപ്പത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതുക. അഞ്ച് മിനിറ്റ് നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഇത് എഴുതാൻ. മുപ്പത്തൊന്ന് പ്രാവശ്യം ഇത് എഴുതുമ്പോൾ നമ്മൾ പീരിയഡ്സ് ഉള്ള സമയത്തോ അങ്ങനെയൊന്നും എഴുതാൻ പാടില്ല. എഴുതുന്ന ദിവസം വ്യാഴാഴ്ച മാത്രം. എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനെ മടക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പൂജ ചെയ്യുന്നിടത്തോ അല്ലെ നിങ്ങളൊരു കാര്യം ചെയ്യും, അവിടെ വെക്കണ്ട. നിങ്ങൾക്ക് പുസ്തകങ്ങളുണ്ടല്ലോ, നാമപുസ്തകങ്ങള്, ഏ അഷ്ട ഓരോരോ അഷ്ടോത്തരി ഒത്തിരി നാമപുസ്തകങ്ങളുണ്ടല്ലോ. ഇപ്പൊ സായി ഭക്തരാന്ന് വിചാരിച്ചോ, അവർക്ക് സായി സായി ഭക്തരുടെ അവർക്കൊരു നാമപുസ്തകം കാണുമല്ലോ, അതിനകത്ത് മടക്കിയോ. നമുക്ക് അല്ലാത്തവര് എന്ത് നാമപുസ്തകങ്ങളിലും ഏത് നാമപുസ്തകങ്ങളിലും നമുക്ക് ഇത് മടക്കി വെക്കാം. ഇത് മടക്കി വെച്ചതിന് ശേഷം പിന്നെ അടുത്ത ഒരു പേജിലോട്ടൊന്നും മാറ്റി ഒന്നും വെക്കാൻ പാടില്ല. ഒരാഴ്ച അടുത്ത വ്യാഴം വരെ അങ്ങനെ ഇരിക്കണം. ആ വ്യാഴം ആകുമ്പോൾ മുമ്പ് തന്നെ, ചിലപ്പോൾ വ്യാഴാഴ്ച തന്നെ ആയിരിക്കാം, നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇഷ്ടംമാതിരി ആൾക്കാർ ഇത് ദേവിയെ വിളിച്ച് പ്രാർത്ഥിച്ച് നടന്ന കാര്യമാണ്. നിങ്ങൾ എന്താണേലും ഇനിയും നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് കറക്റ്റായ കാര്യമായിരുന്നു. അത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ചിന്തിച്ച് വേണം ചെയ്യാൻ. അപ്പൊ ചിലവർ ഓർക്കും, ഓ ഇത് എഴുതുന്നതിന് മുമ്പായിട്ട് തന്നെ മനസ്സിലോർക്കും, ഇത് ചിന്തിച്ച് ഇത് നടക്കുവോ എന്ന് ചിന്തിക്കരുത്. പോസിറ്റീവ് ചിന്തിക്കണം, നെഗറ്റീവ് ചിന്തിക്കരുത്. നടക്കും എന്നുള്ള ധാരണ വേണം. മുപ്പത്തൊന്ന് പ്രാവശ്യം എഴുതാന്. ഇത് എഴുതിയെല്ലാം കഴിഞ്ഞതിന് ശേഷം മടക്കി വെക്കുക. പുസ്തകങ്ങളിൽ വേണം മടക്കാൻ, വെറും പുസ്തകമല്ല, നാമപുസ്തകങ്ങളിൽ കൊണ്ട് മടക്കി വെക്കുക. പിന്നത്തെ വ്യാഴാഴ്ച ആകുമ്പത്തെ നിങ്ങളുടെ കാര്യം നടന്നിരിക്കും. കാര്യം നടന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പുസ്തകത്തിൽ തന്നെ ഇരുന്നോട്ടെ, അതല്ലെങ്കിൽ ആരും ചവിട്ടാത്ത ഒരിടത്ത് കൊണ്ട് നിക്ഷേപിക്കുക. കേട്ടല്ലോ? അതായത് മാറ്റേണ്ടവർക്ക് മാറ്റിയാൽ മതി, മാറ്റിയില്ലാത്തവർക്ക് അവിടെ തന്നെ ഇരുന്നോട്ടെ. അഥവാ റെഡിയായില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, വീണ്ടും എഴുതണ്ട. നിങ്ങൾക്ക് ഉറപ്പായിട്ടും പുറകെ നടക്കുന്നതായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും എന്നോട് പറയണം, ഇത് നടന്നു എന്ന് തന്നെ എന്നോട് വന്ന് പറയണം. നടക്കും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് നടന്നു എന്ന് തന്നെ എന്നോട് പറയണം. അപ്പം നമുക്ക് ഒരു കാര്യം, ആരോ വിളിക്കും, അപ്പം എനിക്കൊരു കോൾ വന്നുകൊണ്ടാണ്. അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, അപ്പം നിങ്ങളെ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. ദാ ഇങ്ങനെയാണ് എഴുതേണ്ടത് കണ്ടോ? കാണാവോ? അല്ല, കാണുന്നില്ല. കാണുന്നുണ്ടോ നിങ്ങൾ? എനിക്ക് കാണുന്നില്ലല്ലോ. കാണാവോ? ആ, ഇപ്പൊ കാണാല്ലേ? വാമശ്രീ സമ്പത് കരി താന്നുള്ളത് വെറും താ കേട്ടോ. കരി ദേവിയേ നമോ നമ. കേട്ടല്ലോ? ഇങ്ങനെ തന്നെ വേണം എഴുതാന്. അപ്പം എല്ലാവരും ഇത് പോയി എഴുതിക്കുക, എഴുതുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനിത് തന്നേക്കുന്നത് നിങ്ങൾക്ക് നടക്കാത്ത കാര്യം നടക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. എഴുതാത്തവരാരും പുച്ഛിക്കരുത്. തീർച്ചയായിട്ടും പുച്ഛിച്ചവർക്കൊക്കെ അറിയാം, കുറേ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പുച്ഛിക്കരുത്. എഴുതുന്നില്ല എഴുതുന്നില്ലെന്ന് മാത്രം ചെയ്യുക. എഴുതുന്നവരെ എഴുതുക, നല്ല നല്ല വൃത്തിയോടുകൂടി ശുദ്ധമായിട്ടിരുന്ന് എഴുതുക. നൂറ് ശതമാനം ഉറപ്പായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞാനും കൂടെ പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നടക്കും. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.